Hey hello, welcome back guys. Punjab Kings versus Mumbai Indians. രണ്ട് ടീമുകളും കഴിഞ്ഞ മത്സരങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടാണ് ഈ ഒരു മത്സരം കളിക്കാനായിട്ട് ഇറങ്ങുന്നത്. രണ്ട് ടീമുകൾക്കും പോയിന്റ് ടേബിളിൽ 4 പോയിന്റ് വീതമാണുള്ളത്. എന്നാൽ പഞ്ചാബിൻ്റെ പൊസിഷൻ മുംബൈയേക്കാൾ മുൻപിലാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ജയം രണ്ട് ടീമുകൾക്കും അനിവാര്യമാണ്. കാരണം IPL അതിൻ്റെ ഹാഫ് സ്റ്റേജിനോട് അടുത്ത് കഴിഞ്ഞു. ഇനി തോക്കുന്ന മത്സരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്സരം ജയിച്ചേ പറ്റൂ. രണ്ട് ടീമുകൾക്കും ജയം അനിവാര്യം തന്നെയാണ്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ പഞ്ചാബിൻ്റെ ബാറ്റിംഗ് സൈഡിനേക്കാൾ ഫാർ ബെറ്ററാണ് മുംബൈയുടെ ബാറ്റിംഗ് സൈഡ്. എന്നാൽ മുംബൈയുടെ ബോളിംഗ് സൈഡിനേക്കാൾ ഫാർ ബെറ്ററാണ് പഞ്ചാബിൻ്റെ ബോളിംഗ് സൈഡ്. അവിടെ മുംബൈയുടെ ബോളിംഗ് സൈഡിൽ എടുത്തു പറയാനുള്ള ഒരേ ഒരു പേരെന്ന് പറയുന്നത് bumra മാത്രമാണ്. ഏതൊരു കണ്ടീഷനിലും എക്കോണമി അത്രയും കീപ്പ് ചെയ്ത് എറിയാൻ സാധിക്കുന്ന ഒരേ ഒരു ബോളറും അദ്ദേഹം തന്നെയാണ്. ആൻഡ് മുംബൈയുടെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡെപ്തുള്ളൊരു ബാറ്റിംഗ് സൈഡാണ്. ഈ ഒരു പക്ഷേ പഞ്ചാബിൻ്റെ ആ ഒരു പിച്ച് കണ്ടീഷൻ വെച്ചിട്ട് പവർ പ്ലേ അത്രത്തോളം മുതലാക്കാൻ പറ്റുന്നൊരു പിച്ച് കണ്ടീഷൻ അല്ല. അതുകൊണ്ട് തന്നെ രോഹിത്തും ഇഷാനും എങ്ങനെയാണ് ഈ ഒരു ബോളേഴ്സിനെ നേരിടുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പഞ്ചാബിനേക്കാൾ ഡെപ്തുള്ളൊരു ബാറ്റിംഗ് സൈഡാണ് മുംബൈക്കുള്ളതെങ്കിലും ഫുൾ പൊട്ടൻഷ്യൽ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിലൊരു മാറ്റം വരേണ്ടതുണ്ട്. ആൻഡ് പഞ്ചാബിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റേഴ്സിൻ്റെ ടോപ്പ് ഓർഡർ ബാറ്റേഴ്സ് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ശിഖർ ധവാൻ ഇല്ലായിരുന്നു. അതേ ഒരു ഓപ്പണിംഗ് സൈഡ് തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവുക. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവില്ല. ജോണി ബാരിസ്റ്റോയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ഗെയിം ഇതുവരെ ഔട്ട്പുട്ടായിട്ട് പഞ്ചാബിന് കിട്ടിയിട്ടില്ല. സ്റ്റിൽ അസോഷും ശശാങ്കുമാണ് ഒരു മികച്ച ഫോമിൽ നിൽക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന താരങ്ങൾ. ഈ പറയുന്ന സാംകറിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കളിച്ചാൽ കളിച്ചു എന്ന് പറയാമെന്നല്ലാതെ ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യലുള്ള ബാറ്റിംഗ് പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടില്ല, ഒന്നോ രണ്ടോ മത്സരങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ അശുതോഷും ശശാങ്കുമാണ് അവരുടെ ബാറ്റിംഗ് സൈഡിലെ സ്റ്റിൽ ആ ഒരു ഫോം നിലനിർത്തുന്നു എന്ന് തോന്നുന്നത്. ഈ പറയുന്ന ജിതേഷും അത്ര നല്ല ഫോമിലില്ല. അത് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട് പഞ്ചാബിന്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ വലിയൊരു തിരിച്ചുവരവ് റബാഡ വരുന്നുണ്ട്. നല്ല എക്കോണമിയിൽ രാജസ്ഥാനെതിരെ ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതോടൊപ്പം തന്നെ സാംകരൻ നല്ല എക്കോണമിയിലാണ് ബോൾ ചെയ്തത്. പക്ഷേ ഹർഷ്ദീപ് ഭയങ്കര എക്സ്പെൻസീവ് ആയിപ്പോയി. ഹർഷാൽ പട്ടേലാണ് അവരുടെ ഏറ്റവും വലിയ വീക്ക് ലിങ്ക്. ഹർഷാൽ പട്ടേലിനെ എങ്ങനെ പഞ്ചാബ് യൂസ് ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണണം. ആ പഞ്ചാബ് യൂസ് ചെയ്യുന്നതിനേക്കാൾ മുംബൈയാണോ യൂസ് ചെയ്യാൻ പോകുന്നതെന്നും കാത്തിരുന്ന് കാണണം. കമ്പയർ ടു മുംബൈയുടെ spin department far far better ആണ് പഞ്ചാബിൻ്റെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ലിയാൻ ലിവിങ്സ്റ്റന്റെ തിരിച്ചുവരവ് ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിന് ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു താരമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു മത്സരത്തിലെ ഈ ഒരു പിച്ചിലെ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് 170ആണ്. ആ ഒരു 170 ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെ. അല്ലെങ്കിൽ 170 180 പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്കോറാണ് ഈ മുള്ളൻപൂരിൽ. അതപ്പോൾ ടോസ് കിട്ടുന്ന ടീമിന് അത്രത്തോളം എത്തിക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു ഹർഷാലാണ് വീക്ക് ലിങ്ക്. അർഷ്ദീപിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ കളിച്ചാൽ കളിച്ചു, അല്ലെങ്കിൽ ഭയങ്കര മോശം പെർഫോമൻസ്, ഭയങ്കര ഒരു മിക്സഡ് ടൈപ്പാണ് അദ്ദേഹത്തിൻ്റെ ബോളിംഗ്. ഇപ്പോൾ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ചില മത്സരത്തിൽ അടികൊള്ളും, ചില മത്സരത്തിൽ ഒട്ടും അടികൊള്ളില്ല. അതാണ് കാര്യം. ആൻഡ് മുംബൈയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ bumra തന്നെയാണ് അവരുടെ ആ ഒരു ബോളിംഗ് സൈഡിനെ നിയന്ത്രിക്കുന്നതെന്ന് പറയാം. അതോടൊപ്പം തന്നെ as a captain Hardik Pandya bowling സൈഡിലും ബാറ്റിംഗ് സൈഡിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസിയിലെ തീരുമാനങ്ങളും ഒരുപാട് ബ്ലണ്ടറുകൾ വരുത്തി വെക്കുന്നുണ്ട്. bumra യെ പോലൊരു ബോളറെ ഓപ്പണിംഗ് സ്പെല്ല് കൊടുക്കാതെ മാറ്റി നിർത്തുന്നത് ഇപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോട്സയെ പകരം അവിടെ നുവാൻ തുഷാർ വരാനുള്ള സാധ്യതകൾ ഈ ഒരു മത്സരത്തിലുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രത്തോളമാണ് അതിൻ്റെ ആധികാരികത എന്നുള്ളത് നമുക്ക് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം റിപ്പോർട്ടുകളെ എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ വിജയം അനിവാര്യമായതുകൊണ്ട് തന്നെ നല്ലൊരു ഫൈറ്റ് കാണാം, നല്ലൊരു കിടിലൻ മത്സരം തന്നെ ഇന്ന് കാണാൻ സാധിക്കുന്നുള്ള ഉറപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പഞ്ചാബിൻ്റെ ബോളേഴ്സ് വേഴ്സസ് മുംബൈയുടെ ബാറ്റേഴ്സ്, അതായിരിക്കും ഈ ഒരു മത്സരത്തിലെ നിർണായകമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്താൻ. ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Gola signing out. Bye bye guys.